Guys, welcome to our channel.
Welcome to our channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചൊരു സ്പെഷ്യൽ ഡേ ആണ്.
Yes guys.
അപ്പൊ നമ്മള് ഇന്ന് പറയും നമ്മള് ഉമ്മച്ചിന്റെ ഉപ്പച്ചിന്റെ Wedding anniversary. അങ്ങനെ ഗൈസ്, നമ്മള് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്, സർപ്രൈസ് ആയിട്ട് കേട്ടോ. അത് നമ്മൾ ഓരോ വിളിക്കാൻ പോവാണ്. ഗിഫ്റ്റ് ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗിഫ്റ്റ് വിളിക്കാൻ പോവാണ്.
Yes guys.
ഗൈസ്, ഒന്ന് നേരെ വിളിച്ചിട്ട് വരാം.
ഏ
സർപ്രൈസ്, സർപ്രൈസ്, സർപ്രൈസ്.
സർപ്രൈസ്. ഇതെന്താ പൊതിയൊക്കെ?
ആ, പൊതിയൊക്കെ ഉണ്ട്.
ഏ ഇതെന്താ ഇതെന്താ ബാക്കില്?
ഉം. വേറെ സുമി, വാ വാ വാ.
ബാക്കിലൊന്നുമില്ല. അത് സർപ്രൈസോ? ഏയ്, ഞാൻ മൊഞ്ചായില്ലല്ലോ.
ആ, മതി മതി. വാ, ഇതിൽ അടുത്തേക്ക്.
ഇതെന്താ സംഭവം?
നമ്മള് ഗിഫ്റ്റ് കൊടുക്കാണ്. ഇതാ കൊടുത്തിട്ടുണ്ട്.
Happy wedding anniversary.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ മണവാട്ടിക്ക് ആദ്യം കൊടുത്ത് മണവാളില്ല.
ആ, വള ഇത് രണ്ടൊന്ന്
ഇത് രണ്ടാളും കൂടി പൊട്ടിക്കാ, അടി കൂടെ പോവോ?
പൊട്ടുവോ?
ചിലപ്പോ പോവും. ഇല്ലല്ല, കവറാണ് കവറാണ്.
അവരൊട്ടിച്ച് ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ്.
എന്റെ മോനെ, ഇത് മുട്ടായിയാണോ?
മുട്ടായി ഒന്നുമില്ല, വേറെ സാധനം.
എന്ത് പുതിയത്? ഇതെന്ത് ബേക്കറി കവറിലൊക്കെ കിട്ടുന്നത്? കേക്കാണോ? നീ ഇന്നലെ ഞാൻ വാങ്ങിക്കൊടുത്ത കേക്കാന്ന് തോന്നുന്നു.
ഇതെന്ത് മറിമായം?
ഇന്ന് റാസിത് ഈ കണ്ടിന്നോ?
ഏയ്,
എന്താണ് എന്താണ് സംഭവം? എന്താണ് എന്താണ്?
എന്തത് ഷർട്ടിന്റെ ഒക്കെ മറ്റേ സാധനമൊക്കെ ഉണ്ടല്ലോ.
ആ, എന്തത്? അതാ.
ഇതിന്റെ ഷർട്ടിന്റെ
അത് ഉപ്പച്ചിക്കാണ് ഗൈസ്.
ഇതിപ്പച്ചിക്കാണ്.
കണ്ണട. ഇതേതാ കണ്ണട? ആരെ കണ്ണട?
ഉമ്മിക്ക്
ഇതിന്റെ ക്രാബാണ്.
ഇതെവിടെ കണ്ണട വാങ്ങി?
ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞതാണെന്ന്.
അത് നമ്മള് വറത്തത് വാങ്ങിയില്ലേ?
Thank you, thank you, thank you, thank you.
ഉപ്പച്ചി കൊള്ളോ? ഒന്ന് നോക്കട്ടെ. ഫസ്റ്റ്
എത്ര റുപ്യാണ് ഇത്? ഇത് ആരെന്താ പൈസ ഇത്?
നമ്മള് പെരുന്നാൾ പൈസ.
ഇപ്പച്ചിന്റെ പോക്കറ്റിൽ പൈസ കൊണ്ടിട്ടുണ്ട്.
രസമുണ്ടോ
നല്ല രസമുണ്ട്. നോക്കട്ടെ, ഞാൻ
നോട്ടോക്കട്ടെ പറ്റ.
നോക്കട്ടെ.
ഇതേ വേറെ ഡിസൈൻ ഒക്കെ ഇട്ടേരാ.
ആ, ഈ ഇത് ഇപ്പച്ചി കൊടുക്ക, അത് ഉമ്മിക്ക് വാങ്ങാൻ.
സംഭവം? സർപ്രൈസ് ആയിട്ടോ. എന്നാല് ഞാൻ അത്ര പ്രതീക്ഷയില്ല. ഞാൻ വിചാരിച്ചു എന്താ ഉണ്ടാക്കിയാന്ന് വിചാരിച്ചു.
സത്യം, ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു. പൈസ കൊടുത്തിട്ട് അത് പിടിക്കുക, നിങ്ങൾ ഇട്ടോളൂ, ഇത് ഞാൻ ഇട്ടോളാം. വാവ്,
ലൂസാണോ ടൈറ്റ് ആണോ?
ഇത് എനിക്ക് പാകാണല്ലോ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഏ
ഞാനോട്ടോക്കട്ടെ.
ഇത് ഞാൻ ചിന്ത ഇവിടെ ഉള്ള ക്രാബ് ഓരെടുത്ത് പൊതിഞ്ഞിട്ടത്.
അല്ല, അത് അത് വേറെ ഡിസൈനാണ്, ഇത് വേറെ ഡിസൈൻ. ഇത് ബോയാണ്, ബോ ബോ ബോ.
ഇജ്ജ് വാങ്ങിയതാ?
ആ, ഞാൻ വാങ്ങിയത്. ഞങ്ങൾ മുന്നൂറ് ഉറുപ്പിക.
മുന്നൂറ് റുപ്യക്ക് എടുത്തിട്ടോ?
ഗിഫ്റ്റ് ഗിഫ്റ്റ് തറന്ന്.
ഇതെന്താ പോകുക ഗൈസ്? എങ്ങനെയുണ്ട് കണ്ണട? എങ്ങനെയുണ്ട്? സൂപ്പറല്ലാ? പെരുന്നാ പൈസക്ക് വാങ്ങി തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അടിപൊളിയാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒച്ചണ്ടാക്കൽ. അതെന്താ സർപ്രൈസ് ആയി. വളരെ ഒരുപാട് ഒരുപാട് സന്തോഷമായി. പിന്നെ മണവാട്ടിക്ക് ഗിഫ്റ്റ് ഉണ്ട്. മണവാട്ടിന്റെ ഗിഫ്റ്റ് കാണിച്ച്.
എന്റെ ഗിഫ്റ്റ് ആണിതാ, ക്രാബ്.
അതെ, ക്രാബ് ക്രാബ്. അപ്പൊ എന്തായാലും ചെറിയ പൈസക്ക് കൊടുത്ത വലിയൊരു സമ്മാനമാണ്.
അത് തോണ്ടി നിൽക്കുന്നേ.
ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. മക്കൾസ് എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ.
എന്തായാലും എല്ലാവരും thank you thank you thank you.
Thank you thank you thank you thank you thank you. വാ വാ വാ, അടുത്താൾ അടുത്താൾ അടുത്താൾ.
റിനുവിനാണ് ഈ ബുദ്ധി തോന്നിയത് തോന്നുന്നല്ലേ?
ആണോ? ആരാ ആരാ ഇതിന്റെ ഐഡിയ ആരാ?
അല്ല അല്ല, ഞാനിത് ഫസ്റ്റ് പ്ലാൻ ചെയ്തിട്ട്
ഐഡിയ ആരാ?
പിന്നെ ഈ ഈ പ്ലാനിങ് പൊളിക്കാൻ ഇയാളുണ്ടായിരുന്നു,
റിനുവിന് ലാസ്റ്റിക്ക് പറഞ്ഞോട്ടെ.
ആ അതെ അതെ അതെ
ഇവരെ സർപ്രൈസ് പൊളിക്കാൻ.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും വലിയ thanks കേട്ടോ. ഞാൻ അത്ര പ്രതീക്ഷയില്ല. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കാർഡൊക്കെ ഉണ്ടാക്കിയിട്ട് കളർ കൊടുത്ത സംഭവം വിചാരിച്ചു.
ഐശുവിന് അങ്ങനത്തെ ഒരു ഇതാണ്.
അതെ അതെ അതെ. Okay, thank you.
Bye, see you. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാണ് ഇപ്പച്ചിന്റെ ആനിവേഴ്സറിക്ക്.
നിങ്ങൾ കൈ
അപ്പൊ ഇത്
ഇവിടുന്ന് ഇവിടുന്ന് പൊട്ടിക്ക്, ഇവിടുന്ന് ഇവിടുന്ന് പൊട്ടിക്ക്.
ഏ.
അപ്പൊ ഗൈസ്, അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞ്.